മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ആരോടും സൗഹൃദത്തിനോ ബന്ധത്തിനോ യാചിക്കരുത്. നിങ്ങൾ അവർക്ക് നൽകുന്ന അതേ പരിഗണന നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നില്ലെങ്കിൽ അവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. ഭക്തരെ, നിങ്ങളുടെ ഏറ്റവും മോശമായ അവസ്ഥയിൽ നിങ്ങളെ ഉപേക്ഷിക്കുന്നവരെ ഒരിക്കലും മറക്കുകയും ക്ഷമിക്കുകയും ചെയ്യരുത്. പരാജയമാണ് വിജയത്തിന്റെ താക്കോൽ. ഓരോ പരാജയവും നിങ്ങളെ എന്തെങ്കിലും പഠിപ്പിക്കുന്നു. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടേതായ ശരികൾ ഉണ്ടാകും. അത് മറ്റുള്ളവർക്ക് മനസ്സിലാകണമെങ്കിൽ നിങ്ങളുടെ അനുഭവം അവർക്കും ഉണ്ടാകണം. ഭക്തരെ, അലിവുള്ള ഹൃദയത്തിലെ നിറയുന്ന കണ്ണുകളുണ്ടാകൂ. മനസ്സറിഞ്ഞു സ്നേഹിക്കുന്നവർക്കേ വേദനയുടെ ആഴമറിയൂ. ഒരാൾ പറഞ്ഞ രഹസ്യങ്ങളൊന്നും മറ്റൊരാളോട് പരസ്യമാക്കാതിരിക്കുക. നല്ലൊരു കേൾവിക്കാരനാവുക. അതിനേക്കാൾ നന്നായി അത് മനസ്സിൽ സൂക്ഷിക്കുക. നിങ്ങളിൽ അണയ്ക്കേണ്ട കനലുകൾ നിങ്ങളിൽ തന്നെ അണയ്ക്കുക. അതൊരിക്കലും മറ്റൊരാളിലേക്ക് പകർന്നു കൊടുക്കാതിരിക്കുക. ഭക്തരെ, കുടുംബത്തിനു വേണ്ടി ജീവിക്കണം. എന്നാൽ കുടുംബത്തിനു വേണ്ടി മാത്രമായി ജീവിക്കരുത്. നിങ്ങൾക്ക് വേണ്ടിയും ജീവിക്കാനും ഈ ഒരൊറ്റ ജീവിതമേ ഉള്ളൂ. പലരും പല ആവശ്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ കഴിയാത്തതാണെങ്കിൽ ഇല്ല എന്ന് തന്നെ പറയുക. അവർ പറയുന്നതും ചെയ്യുന്നതും മാത്രമാണ് ശരിയെന്ന് കരുതുന്ന ചിലരുണ്ട്. അങ്ങനെയുള്ളവരോട് തർക്കിച്ചിട്ട് കാര്യമില്ല. കാരണം തങ്ങളാണ് ശരിയെന്ന് സ്ഥാപിക്കാൻ അവർ ഏതറ്റം വരെയും ന്യായീകരിച്ചു കൊണ്ടേയിരിക്കും. നിങ്ങളുടെ മനസ്സിന് കഴിയുന്നത്ര നിങ്ങളെ ശല്യപ്പെടുത്താൻ ഈ ലോകത്ത് മറ്റൊന്നിനും കഴിയില്ല. ഭക്തരെ, സ്വന്തം അനുഭവങ്ങൾ കൊണ്ടല്ലാതെ ആരും ആരെയും തിരിച്ചറിയില്ല. നിങ്ങളോട് ആത്മാർത്ഥ സ്നേഹം ഉള്ളവർക്കു മാത്രമേ തിരക്കിനിടയിലും നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്താൻ കഴിയൂ. അല്ലാത്തവർക്ക് ഒഴിവു പറയാൻ ആയിരം കാരണങ്ങളുണ്ടാകും. വേഗത്തിൽ ഓടുന്നവരല്ല, ഓട്ടം തുടരുന്നവരാണ് ജീവിതത്തിൽ വിജയിക്കുന്നത്. ഒരിക്കലും മറക്കാനാകാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ അംഗീകരിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളുടെ നിയന്ത്രണത്തിലല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ ആയിരം തവണ ആകുലപ്പെട്ടാലും ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. ഭക്തരെ, അസൂയാലുക്കളായ ആളുകളെ വെറുക്കരുത്. കാരണം നിങ്ങൾ അവരിൽ നിന്ന് കൂടുതൽ മെച്ചപ്പെട്ടവരാണെന്ന് അവർ ചിന്തിക്കുന്നു. ഒരിക്കലും മടുക്കാതെ, ഒന്നും പ്രതീക്ഷിക്കാതെ, ഒട്ടും കുറഞ്ഞു പോകാതെ ഒരാളെ സ്നേഹിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ആ സ്നേഹമാണ് എന്നും നിലനിൽക്കുന്നത്.
അവർ പറയുന്നതും ചെയ്യുന്നതും മാത്രമാണ് ശരിയെന്ന് കരുതുന്ന ചിലരുണ്ട്. അങ്ങനെയുള്ളവരോട് തർക്കിച്ചിട്ട് കാര്യമില്ല. കാരണം തങ്ങളാണ് ശരിയെന്ന് സ്ഥാപിക്കാൻ അവർ ഏതറ്റം വരെയും ന്യായീകരിക്കും. ഭക്തരെ, ജീവിതത്തിലെപ്പോഴും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നവർക്ക് മുന്നിൽ ശരികൾ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. കാരണം ആ ശരികൾക്കിടയിലും അവർ കുറ്റങ്ങൾ കണ്ടെത്തും. ഒരുമിച്ചിരിക്കുമ്പോൾ ചതിക്കുന്നവനേക്കാൾ വലിയ ശത്രുവുമില്ല. നിങ്ങളുടെ തിന്മകൾ മുഖത്തു നോക്കി പറയുന്നവനേക്കാൾ വലിയ മിത്രവുമില്ല. ഒരാൾക്ക് എന്തെല്ലാം കുറവുകളുണ്ടെങ്കിലും എളിമയുള്ള അയാളുടെ സ്വഭാവം പലപ്പോഴും ആ കുറവുകൾ ഇല്ലാതാക്കുന്നു. ഭക്തരെ, നിങ്ങളുടെ സന്തോഷത്തിന്റെ താക്കോൽ ആരെയും ഏൽപ്പിക്കരുത്. അവരത് ഇടയ്ക്കിടെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.